വളരെ വിപു- വിപുലമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഒരു ഫൈവ് സ്റ്റാർ ക്ലാസിഫിക്കേഷൻ എന്നുള്ള രീതിയിലാണ് ഇതിന്റെ എല്ലാ വർക്കുകളും വന്നിരിക്കുന്നത്.
കൂട്ടുകളാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. എല്ലാവർക്കും ഇവിടേക്ക്
അപ്പോൾ നമ്മുടെ സന്തോഷ് ബേക്ക് ഹൗസ്, നമ്മുടെ രുചി രാജാക്കന്മാർ വീണ്ടും ഒരു രുചിക്കൂട്ടുമായി സന്തോഷ് ബേക്ക് ഹൗസ് എന്നുള്ള റെസ്റ്റോറൻറ്റ്, വലിയൊരു ഏഹ്, റെസ്റ്റോറൻറ്റ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കരുവാരകുണ്ടിലും കാളികാവിൽ നിന്നും തുടക്കം കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ മേലാറ്റൂരിൽ തുടങ്ങിയ സന്തോഷ് ബേക്കറി നാൽപ്പത് വർഷം തികയാൻ പോകുന്നു. ഇപ്പോൾ പുതിയ രുചിക്കൂട്ടുമായി സന്തോഷ് ബേക്ക് ഹൗസ് ആൻഡ് റെസ്റ്റോറൻറ്റ് മേലാറ്റൂർ ചെമ്മാണിയോട് bypass road ജംഗ്ഷനിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന കർമ്മം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാലാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. വിവിധ രാഷ്ട്രീയ മത സംഘടനാ നേതാക്കന്മാർ, നാട്ടുകാർ, കുടുംബാംഗങ്ങൾ എന്നുള്ള ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. ഒരുപാട് ആളുകൾ ഇതിനോട് അഭിപ്രായങ്ങളും ആശംസകളും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഞാൻ ആ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ഒരുപാട് ജനങ്ങൾ പങ്കെടുത്ത വലിയൊരു ഉദ്ഘാടന വേള തന്നെയായിരുന്നു. എന്തായാലും നമുക്ക് ആ ചടങ്ങൊന്ന് കാണാം.
ലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, നാൽപ്പത് വർഷത്തിലേറെ പിന്നിട്ട് കഴിഞ്ഞു സന്തോഷ് ബേക്ക് ഹൗസ്. ആദ്യം കരുവാരകുണ്ടാണ് സ്ഥാപിതമായത്. അതിനുശേഷം മേലാറ്റൂര് ചെറിയ രീതിയിൽ ബേക്കറി തുടങ്ങി തുടങ്ങുകയും അത് വളരെയധികം മികച്ച നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തു. ഇന്ന് നമ്മൾ ഇവിടെ എത്തി നിൽക്കുമ്പോൾ ഒരു റെസ്റ്റോറന്റ് ആയിട്ട് മാറിയിരിക്കുകയാണ്. വളരെ വിപു വിപുലമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഒരു ഫൈവ് സ്റ്റാർ ക്ലാസിഫിക്കേഷൻ എന്നുള്ള രീതിയിലാണ് ഇതിന്റെ എല്ലാ വർക്കുകളും വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ബേക്കിംഗ് യൂണിറ്റ് വളരെ ഹൈജീനിക് ആയിട്ട് പ്രവർത്തിക്കുകയും നല്ല എൻവയോൺമെന്റിൽ ക്വാളിറ്റിയാണ് നമ്മുടെ food. Quality is our food. നമുക്ക് വളരെയധികം വിശ്വസിച്ച് ഏത് തരം ഫുഡ് ഇവിടുന്ന് വാങ്ങുവാനും, മാത്രമല്ല റെസ്റ്റോറന്റ് ആണെങ്കിൽ തന്നെ അത്രയും ഹൈജീനിക് സെറ്റപ്പോട് കൂടി, ക്വാളിറ്റിയോട് കൂടി, നല്ല പ്രധാനപ്പെട്ട മെയിൻ ഷെഫുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരുടെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. നന്ദി.
തൃശ്ശൂരിൽ നിന്നാണ്.
ഞാൻ ഞാൻ ഇവിടുന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം ഇവിടുന്ന് പ്രോഡക്റ്റ് വാങ്ങിയിട്ടുള്ളതാണ്. കാരണം വെച്ചാൽ ഞാൻ ഇവിടെ ഇവരായിട്ടൊരു കണക്ഷൻ ഉണ്ട്. പക്ഷെ വളരെ നല്ല പ്രോഡക്ട്സ്. കാരണം തൃശ്ശൂരിൽ നിന്ന് കിട്ടുന്നേക്കാളും വളരെ ശരിയാണ്, കുറച്ചുകൂടി മികച്ച സാധനങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ട്. കേക്ക്സ്, അങ്ങനെയുള്ള ചില സാധനങ്ങളൊക്കെ.
സന്തോഷ് ബേക്കറിക്ക് എല്ലാവിധ ആശംസകളും.
ബസ് സ്റ്റാൻഡിൽ നിന്ന് തുടക്കം വെച്ച ഈ ബേക്കറി ആയിട്ടും ഇപ്പൊ റെസ്റ്റോറന്റ് ആയിട്ടും ഒക്കെ ഇതാ നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നല്ല നിലയ്ക്ക് ഇത് മുന്നോട്ട് പോട്ടെ. അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈ സ്ഥാപനത്തിന് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും.
മേലാറ്റൂരിൽ സന്തോഷ് ബേക്കറി വളരെ നന്നായി എല്ലാം ചെയ്തിട്ടുണ്ട്.
നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള സന്തോഷ് ബേക്കറിയുടെ പുതിയ സംരംഭമാണ് സന്തോഷ് ബേക്ക് ഹൗസ്. ഇതിന് എനിക്ക് തോന്നുന്നു മേലാറ്റൂര് നെഞ്ചോട് ചേർത്ത ഒരു പ്രസ്ഥാനമാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഞങ്ങള് തൃശ്ശൂരിൽ നിന്ന് വന്നതാണ്. ഞാ ഇവിടുത്തെ പ്രൊഡക്റ്റ് ഒക്കെ ടേസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, എന്നെ സംബന്ധിച്ച് ഞാൻ തൃശ്ശൂരിനെക്കാട്ടിലും നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായി. എനിക്ക് തോന്നുന്നു ഇവരുടെ ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
സംരംഭത്തിന് എല്ലാ വിജയാശംസകളും നേരുന്നു. എല്ലാ പിന്തുണയും സഹായവും കൊടുത്താൽ.
മേലാറ്റൂർ സെക്രട്ടറിക്കാരായ നാട്ടുകാരെ, ഇത് നമുക്ക് ഏറ്റവും വലിയ ഒരു സന്തോഷത്തിന്റെ മുഹൂർത്തമാണ്. ഈ മഹത്തായ സന്തോഷ് ബേക്കറി ഈ സ്ഥാപനം karuvarakundu ഇൽ തുടക്കം കുറിച്ച ഇത് ഇന്ന് ഒരു വലിയ ബസ് സ്റ്റാൻഡ് സ്ഥാപനമായി വലിയ ഒരു ഷോപ്പായി മാറിയിരിക്കുകയാണ്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടുകൂടിയും നമുക്ക് ഒരുക്കി തന്ന ഒരു മഹത്തായ സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. ഈ ഉദ്ഘാടന സന്ദർഭത്തിൽ ഇതിന് എല്ലാവിധ ആശംസ.
സന്തോഷ് ബേക്ക് പറയുമ്പോൾ അധികം മനോഹരമാണ്, പേര് പോലെ തന്നെ അഭിമാനം തോന്നുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഈ സ്ഥാപനം തുടങ്ങുമ്പോൾ ഒരു തിരി നാളമായി തുടങ്ങിയത് ഇന്ന് ജനഹൃദയങ്ങളിലേക്ക് എത്തിയ വലിയൊരു സന്തോഷ് ബേക്ക് ഹൗസ് തന്നെയായി മാറിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മേലാറ്റൂരിനെ സംബന്ധിച്ച് വ്യാപാര മേഖലയ്ക്ക് ഒരു തിരുവക്കൂറ് തന്നെയാണ് സന്തോഷ് ബേക്ക്. ഓരോ വ്യക്തികളും വന്നിറങ്ങി പോകുമ്പോഴൊക്കെ അവരുടെ മനസ്സിലെന്നും ഈ സന്തോഷത്തിന്റെ ഒരു നിറകുടം തന്നെയായി മാറിയിരിക്കുകയാണ് സന്തോഷ് ബേക്ക്. ഒരിക്കൽ കൂടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ എല്ലാ ആശംസകളും ഭാവങ്ങളും നേരുന്നു.
ബേക്കറി അന്ന് തൊട്ട് എനിക്ക് സുപരിചിതമാണ്. ഇത് ഇത് ജോയിയെ ജോയിയെ സംബന്ധിച്ചും മാധത്തിനെ സംബന്ധിച്ചും മറ്റേ മറ്റേ ഈ അതിനുള്ള കടപ്പാടും മറ്റേ സന്തോഷ് ബേക്കറി ആയിട്ടുള്ള ആ ബന്ധവും എല്ലാം ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകുന്നു.
ഇതിനുള്ള എല്ലാ ആശംസകളും കേരള കോൺഗ്രസ് എമ്മിന്റെ നാമത്തിൽ ഞാൻ കൊടുക്കുന്നു.
സന്തോഷ് ബേക്കറി നാൽപ്പത് വർഷമായി മേലാറ്റൂരിന്റെ മണ്ണിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ അത് കുറച്ചും കൂടെ വിപുലമായിട്ട് സന്തോഷ് ബേക്ക് ഹൗസ് എന്നുള്ള രീതിയിലേക്ക്, ഒരു റെസ്റ്റോറന്റിന്റെ രൂപത്തിലേക്ക് ഈ മേലാറ്റൂര് നഗരത്തില് ഇപ്പോ ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇതിന് എല്ലാവിധ ആശംസകളും നേരാണ്. അതേപോലെ ആ, നില നിരവധി രുചിക്കൂട്ടുകളാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. എല്ലാവർക്കും ഇവിടേക്ക് സ്വാഗതം. എല്ലാവരും ഇത് ടേസ്റ്റ് ചെയ്യുക. ഈ ഒരു സംരംഭത്തെ.
கனவெங்கும் தித்தித்தாய் பொய் சொல்ல கூடாது காதலி, பொய் சொன்னாலுமே காதலி.